കവയിത്രിയും സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായ ശ്രീമതി സുഗതകുമാരിയെക്കുറിച്ച് ചെറിയൊരു വിവരണം. സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയും കവയിത്രിയുമായ ശ്രീമതി സുഗതകുമാരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴുവേലിൽ തറവാട്ടിൽ സ്വാതന്ത്ര്യസമര സേനാനിയും കവിയുമായിരുന്ന ശ്രീ ബോധേശ്വരന്റെയും സംസ്കൃത പണ്ഡിതയായ ശ്രീമതി വി കെ കാർത്യായനിയമ്മയുടെയും മകളായി ജനിച്ചു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും തത്ത്വശാസ്ത്രത്തിൽ എം എ ബിരുദം നേടി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആയിരുന്നു. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഗതികളായ വനിതകൾക്കും മാനസിക വൈകല്യമുള്ളവർക്കും ഡേ കെയർ സെന്ററായി പ്രവർത്തിക്കുന്ന അഭയ എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപക സെക്രട്ടറിയും ശ്രീമതി സുഗതകുമാരിയായിരുന്നു. സേവ് സൈലന്റ് വാലി പ്രതിഷേധത്തിൽ വലിയ പങ്കുവഹിച്ചു. കൃതികൾ: മുത്തുച്ചിപ്പി, പാതിരാപ്പൂക്കൾ, പാവം മാനവഹൃദയം, പ്രമാണം, ഇരുൾച്ചിറകുകൾ, രാത്രിമഴ, അമ്പലമണി, കുറിഞ്ഞിപ്പൂക്കൾ, തുലാവർഷപ്പച്ച, രാധയെവിടെ, മേഘം വന്നു തൊട്ടപ്പോൾ, ദേവദാസി, വാഴത്തേൻ, മലമുകളിലിരിക്കെ, സൈലന്റ് വാലി, വായാടിക്കിളി, കാടിനു കാവൽ തുടങ്ങിയ നിരവധി കൃതികൾ ശ്രീമതി സുഗതകുമാരി രചിച്ചു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കൃതികൾ രാത്രിമഴ, അമ്പലമണി, മണൽ എഴുത്ത് എന്നിവയാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അവാർഡുകളും നേടിയിട്ടുണ്ട്. ഭർത്താവ് ശ്രീ ഡോക്ടർ കെ വേലായുധൻ. ഡിസംബർ ഇരുപത്തിമൂന്നിന് ആ മഹാകവയിത്രി നിര്യാതയായി.